മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം വത്സല മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കർഷക ദിനാചരണം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കർഷക ദിനത്തിൽ ഇവിടെ വന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് പോയ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതും നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊടുവള്ളാരി ബിക്ക് ജല ആഗമന നിർഗമനം സുഗമമാക്കുന്നതിനു വേണ്ടി അൻപത് എച്ച് പിയുടെ ഒരു വെർട്ടിക്കൽ ആക്സിസ് പമ്പ്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ദിനാചരണത്തിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി സി മുഖ്യപ്രഭാഷണം നടത്തി. ചെങ്ങന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സൂസൻ തോമസ് പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ വിശിഷ്ടാതിഥികൾ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. ആദരിക്കപ്പെട്ട കർഷകർക്ക് മംഗലത്തേത്തെ കാട്ടിൽ കരുണാകരൻ നായർ മെമ്മോറിയൽ അവാർഡും മംഗലത്തേത്ത് കാട്ടിൽ പി പി രാജമ്മ മെമ്മോറിയൽ അവാർഡും വേണുഗോപാൽ മംഗലത്തേത്ത് കാട്ടിൽ കുട്ടമ്പേരൂർ മാതാപിതാക്കളുടെ സ്മരണാർത്ഥം നൽകി. C P M Mannar area secretary P N Selvarajan, Mannar ഗ്രാമപഞ്ചായത്ത് vice president Selina Naushad, standing committee chairman V R Sivaprasad, Venugopal Mangalathethu കാട്ടിൽ കുട്ടമ്പേരൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, മധു പുഴയോരം, സജു Thomas, Ajith Pazhavur, Shanthini Balakrishnan, Pushpalatha K C, panchayat secretary Bobby Francis, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഹരിദാസ് കിം കോട്ടേജ്, എം ഐ കുര്യൻ, അനീഷ് കുട്ടൻ കുരട്ടിശ്ശേരി, സംയുക്ത പാടശേഖര സമിതി മുൻ രക്ഷാധികാരി പി ഡി ശശിധരൻ, കുരട്ടിശ്ശേരി സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി ഷുജാബുദ്ദീൻ, മാന്നാർ കേരഗ്രാമം president K V Muraleedharan Nair, C D S chairperson Geetha Haridas, കൃഷി ഓഫീസർ ഹരികുമാർ പി സി എന്നിവർ പ്രസംഗിച്ചു. കർഷക ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പച്ചക്കറി വിത്തും തൈകളും വിതരണം ചെയ്തു. News bureau, Mannar.